മസ്ജിദ് ഉദ്ഘാടനം ചെയ്തു. കായംകുളം കുറ്റിത്തെരുവിൽ E K Muhammad Darimi Islamic Academy and Charitable ട്രസ്റ്റിന്റെ നേതൃത്വത്തിലാണ് മസ്ജിദ് ഉദ്ഘാടനം ചെയ്തത്.
القواعد من البيت وإسماعيل ربنا تقبل منا إنك أنت السميع العليم.
കായംകുളം കുറ്റിത്തെരുവ് E K Muhammad Darimi Islamic Academy and Charitable ട്രസ്റ്റിന്റെ മസ്ജിദാണ് ഉദ്ഘാടനം ചെയ്തത്. മലപ്പുറം മഅ്ദിൻ അക്കാദമി ചെയർമാൻ ബദറുസാദാത്ത് അസയ്യിദ് ഇബ്രാഹിം ഖലീൽ ബുഖാരി തങ്ങൾ ഇശാ നമസ്കാരത്തിന് നേതൃത്വം നൽകി.
നേർച്ച തുടങ്ങിയ കാര്യങ്ങളൊക്കെ കരുതി പറഞ്ഞെങ്കിലേ വഖഫാകുള്ളൂ. അപ്പോൾ പ്രസിഡന്റും സെക്രട്ടറിയും ഉത്തരവാദിത്തപ്പെട്ട വഖഫ് ഏൽപ്പിച്ചതനുസരിച്ച് വഖഫ്തു മാ ബൈന ഹാദൽ ജുദ്രിൽ അർബ മസ്ജിദില്ലാഹി തആല ലിവജ്ഹില്ലാഹിൽ കരീം. ഈ നാല് ചുമരുകൾക്കിടയിലുള്ള ഈ ഭാഗം, ഈ മെഹ്റാബ് ഉൾപ്പെടെ അള്ളാഹുവിന്റെ പള്ളിയായി വഖഫ് ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. തെക്കൻ കേരളത്തിൽ കാണുന്ന ഈ ആത്മീയ മുന്നേറ്റങ്ങളിലും ഖാദിരിയ റാത്തീബുകൾ, ദിക്ർ ഹൽക്കുകൾ, സ്വലാത്ത് മജ്ലിസുകൾ ഏറ്റവും പ്രധാനപ്പെട്ട നാഴികക്കല്ലാണ് മഹാനായ ദാരിമി ഉസ്താദ്. അവർ ദറജ ഉയർത്തി കൊടുക്കണേ അല്ലാ, ദറജ ഉയർത്തി കൊടുക്കണേ അല്ലാ. ഇതിന്റെ ഒക്കെ പ്രതിഫലം ആ മഹാനുഭാവന്റെ ഖബറത്തിലേക്ക് എത്തിക്കണേ അല്ലാ. ഇതിന്റെ സ്ഥലം നൽകിയവർ, ഇത് പടുത്തുയർത്താൻ സഹായിച്ചവർ എല്ലാവർക്കും ഈ ദുനിയാവിലും ആഖിറത്തും നിറയെ കൂലി നൽകണേ അല്ലാ, ഇസ്സത്ത് നൽകണേ അല്ലാ. ഇൻഷാ അല്ലാ, ഇനി ബാങ്ക് വിളിക്കുന്നു.
പൊതുസമ്മേളനത്തിൽ E K M Trust President E Sudheer അധ്യക്ഷത വഹിച്ചു. സമസ്ത കേന്ദ്ര മുശാവറ അംഗം എ ത്വാഹ ഉസ്താദ് ദുആയ്ക്ക് നേതൃത്വം നൽകി. എ നൈസാം സഖാഫി മുഖ്യപ്രഭാഷണം നടത്തി. മുഹമ്മദ് അസ്ലം, ജമാഅത്ത് ചീഫ് ഇമാം പി കെ എം ജലാലുദ്ദീൻ മദനി വടുതല, അബൂബക്കർ ബാഖവി, അബ്ദുൽ ഖാദർ സഖാഫി, നൌഷാദ് മുസ്ലിയാർ, ഹാഫിസ് മുനീർ നിസാമി, അബ്ദുൽ ഷുക്കൂർ, ഫസൽ റഹ്മാൻ, സലിം മുരുക്കുമൂട് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.